ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 6 ബുധൻ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ബ്ലസ് 364-ഉം ഗോൽഗോഥായും ഒരു മണിക്കൂർ ഇടവേളയിൽ വൈകുന്നേരം 6 മണിക്കും 7 മണിക്കുമായിട്ട് നമ്മുടെ feed my sheep YouTube ചാനലിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നോമ്പ് കാലത്ത് ശ്രദ്ധയോടെ വചനം വായിച്ച് ധ്യാനിച്ച് ഈ യാത്ര നമുക്കൊരുമിച്ച് തുടരാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇന്നലെ യാക്കോബിൻ്റെ മൽപ്പിടുത്തമാണ്. യാബോക്ക് കടവ് പെനുവേലാകണം എന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ഇന്ന് ആ യാബോക്ക് കടവ് കടന്ന്, പെനുവേൽ കടന്ന് യാക്കോബ് ഏസാവിൻ്റെ മുമ്പിലേക്ക് എത്തുകയാണ്. ശരിക്കും അത് വളരെ സിനിമാറ്റിക്കാണത്. ഒരു നല്ല മൂവിയിലൊക്കെ കാണുന്ന അത്ര റിച്ചായിട്ടുള്ള രംഗങ്ങളാണ് അവിടെ നടക്കുന്നത്. അതായത് ഇവിടെ നിങ്ങൾ ഈ 33-ാം അധ്യായമാണ് വായിക്കേണ്ടത്. ഉൽപ്പത്തി 33 ഇന്ന് വായിക്കേണ്ടത്. 33-ൻ്റെ ആദ്യ ഭാഗം, അത് മുഴുവൻ വായിച്ചാലും നല്ലതാണ്. അവിടെ ഈ യാക്കോബ് ആൾക്കാരെ ക്രമീകരിക്കുന്ന കാണണം. ഭാര്യയെയും മക്കളെയും ഒക്കെ ക്രമീകരിച്ചൊക്കെ നിർത്തുകയാണ്. സമ്മാനങ്ങളൊക്കെ നേരത്തെ വിട്ടു, അതിൻ്റെ പിന്നാലെ ഇപ്പതേ ഭാര്യയെയും മക്കളെ ക്രമീകരിച്ചിട്ട് അവൻ അവരുടെ മുൻപേ നടന്നു. എല്ലാം ക്രമീകരിച്ചിട്ട് യാക്കോബ് അവരുടെ മുൻപേ നടന്നു. എന്നിട്ട് എന്താ ചെയ്തെന്നറിയാമോ? മൂന്നാമത്തെ വാക്യം നോക്കിക്കേ, യാക്കോബിൻ്റെ ആ പോക്ക് കാണിക്കുകയാണ്. സഹോദരൻ്റെ അടുത്തെത്തുവോളം 7 തവണ നിലം മുട്ടെ താണു വണങ്ങി. ഇങ്ങനെ കുമ്പിട്ട് കുമ്പിട്ട്, കാരണം പേടിച്ചിട്ടാണ്, ആദരവ് കൊടുക്കുകയാണ്, ബഹുമാനം കൊടുക്കുകയാണ് ചേട്ടായിക്ക്. കുമ്പിട്ട് കുമ്പിട്ട് ചെന്നു. ഇനിയാണ് ഈ പറയുന്ന നമ്മൾ നാടകങ്ങളിലൊക്കെ മുഹൂർത്തങ്ങൾ എന്ന് പറയത്തില്ലേ, അതുപോലത്തെ രംഗം വരുന്നത്. ഏസാവ് ഇവനെ ഇങ്ങനെ അധികം കുമ്പിടാൻ സമ്മതിച്ച് കാണത്തില്ല. ഇവൻ്റെ കുമ്പിടിലെ കണ്ടപ്പോഴേക്ക് പറയുന്ന ഇങ്ങനെയാണ്, ഏസാവാകട്ടെ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചുംബിച്ചു. ഈ കുമ്പിടാൻ പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് പോയത്, പക്ഷെ മുഴുവൻ തികച്ച് കാണത്തില്ല. അതിന് മുമ്പേ പോയി കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു. നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും കണക്ഷൻ കിട്ടുന്നുണ്ടോ? എങ്ങോട്ടെങ്കിലും കണക്ഷൻ കിട്ടുന്നുണ്ടോ? ധൂർത്തപുത്രൻ്റെ ഉപമ. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ധൂർത്തനായ മകൻ ഡയലോഗൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങയുടെ മകനെന്ന് വിളിക്കാൻ ഞാൻ യോഗ്യനല്ല, ദാസന്മാരാളായിട്ട് എന്നെ പരിഗണിച്ചാൽ മതി എന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, ഇനിയും ലൂക്കാ 15 വായിക്കണം. ആ ഡയലോഗില്ലേ, ദാസനായിട്ടെങ്കിലും പരിഗണിച്ചാൽ മതി, അതൊന്നും ഈ ചെറുക്കനെ കൊണ്ട് അപ്പൻ പറയാൻ സമ്മതിക്കുന്നില്ല. അതിനു മുമ്പേ അവനെ ഇങ്ങനെ അങ്ങ് ചേർത്ത് പിടിച്ചു. ഇതാണ് അനുതാപത്തിൻ്റെ ഗുണം. അനുതാപം പൂർത്തിയാക്കുന്നതിന് മുമ്പേ കർത്താവ് നമ്മളെ പൊതിയും.
നമ്മൾ സാധാരണ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടില്ലേ, നീ ഒരു ചുവട് കർത്താവിലേക്ക് വെച്ചാൽ 10 ചുവട് അവിടെ നിന്നിലേക്ക് വെക്കുമെന്ന് പറയുന്നതാണ്. അനുതാപം തുടങ്ങി വെച്ചാൽ മതി, ബാക്കി കർത്താവ് കംപ്ലീറ്റ് ചെയ്യും. കർത്താവ് ഇങ്ങനെ അങ്ങ് പൊതിയും. അതേ അനുഭവമാണ്. എന്നിട്ട് അടുത്ത ഏസാവാകട്ടെ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇരുവരും കരഞ്ഞു. ശരിക്കും ഒത്തിരി കുടുംബങ്ങളിൽ സംഭവിക്കേണ്ട ഒന്നാണ് ഈ രംഗം. ഒത്തിരി കുടുംബങ്ങളിൽ, നമ്മുടെയൊക്കെ നാട്ടിലും ഒത്തിരി കുടുംബങ്ങളിൽ സംഭവിക്കേണ്ടതാണ്. കൂടപ്പിറപ്പുകൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഒന്ന് പൊട്ടിക്കരയേണ്ടത് ആവശ്യമുണ്ട്. വർത്തമാനം പറയണ്ട, വർത്തമാനം പറഞ്ഞ് ഇതൊന്നും പരിഹരിക്കാൻ പറ്റുകയില്ല. യാക്കോബും ഏസാവിൻ്റെ മെച്ചമതാ, അവർ തമ്മിൽ പഴയതൊരു കഥ എണ്ണിയില്ല. എന്നാലും നീ എന്നോട് അങ്ങനെ ചെയ്തല്ലോടാ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ അപ്പുറത്തവൻ അവൻ പിന്നെ വിശദീകരണം തുടങ്ങിയേനെ, അതെന്താണെന്നറിയാമോ, അപ്പോൾ ഇപ്പുറത്തൊന്ന് അറ്റാക്ക് വന്നേനെ. വർത്തമാനം പറഞ്ഞ് പരിഹരിക്കാൻ പറ്റില്ല മിക്ക പ്രശ്നങ്ങളും. അവിടെ വേണ്ടത് ഇങ്ങനെയൊരു മെൽറ്റിംഗ് ഡൗൺ ആണ്, a kind of emotional outburst, bursting into tears എന്ന് പറയും. പൊട്ടിക്കരയുന്നൊരു അനുഭവം വരണം. ശരിക്കും ചിന്തിച്ച് നോക്കുകയേ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കാണത്തില്ലേ കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, ഒരു കാലത്ത് വളരെ അടുത്തിരുന്നവർ, എന്തോ ഒരാൾ ദ്രോഹം ചെയ്ത് കാണും, ഒരാൾ ദ്രോഹം ചെയ്ത് കാണും, അല്ലെങ്കിൽ മറ്റൊരാൾ തെറ്റിദ്ധരിച്ച് കാണും, തെറ്റിദ്ധരിക്കപ്പെട്ട് കാണും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അകന്നുപോയി, ചേരുന്നില്ല. ഈ രംഗം നടക്കണം നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും സൗഹൃദങ്ങളിലുമൊക്കെ. നമ്മുടെയൊക്കെ ഒത്തിരി കുടുംബങ്ങളിൽ ഒത്തിരി സൗഹൃദങ്ങളിൽ നടക്കേണ്ട കാര്യമാണിത്. ഒന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് പൊട്ടിക്കരയേണ്ടത് ആവശ്യമാണ്. അത് നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യാം. എന്നിട്ട് അപ്പോൾ ഏസാവ് പിന്നെ താഴോട്ട് നിങ്ങൾ വായിക്കണം, എല്ലാം ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. ഏസാവ് ചോദിക്കുന്നുണ്ട്, എടാ ഞാൻ ആ കണ്ട ആൾക്കാരുടെയൊക്കെ അർത്ഥം എന്താ? നീ കുറേ സമ്മാനമോ ഏതാണ്ട് കുറേ ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ടല്ലോ, എന്താ അതിൻ്റെ അർത്ഥം? അപ്പോൾ ഉടനെ ഇങ്ങനെയാണ് ഏസാവ് ചോദിക്കുന്നത്, ഞാൻ വഴിയിൽ കണ്ട പറ്റങ്ങൾ കൊണ്ട് നീ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ യാക്കോബ് പറയുകയാണ്, എൻ്റെ യജമാനനായ അങ്ങയുടെ പ്രീതി നേടുക, അതാ എൻ്റെ ഉദ്ദേശം. അതിനെ അവരെയൊക്കെ മുമ്പിൽ നിർത്തിയത്, അവരെയൊക്കെ കൊണ്ട് കാണിച്ചത്, സമ്മാനമൊക്കെ കൊണ്ട് തന്നത് അങ്ങയുടെ പ്രീതി സമ്പാദിക്കുക. അപ്പോൾ ഉടനെ ഏസാവ് പറഞ്ഞു, അതെ എനിക്കതൊന്നും വേണ്ട, എനിക്ക് ആവശ്യത്തിനൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും വേണ്ട, അതൊക്കെ നീ അങ്ങോട്ട് എടുത്തോ. അപ്പം യാക്കോബ് പറയുന്നൊരു മറുപടിയുണ്ട്. യാക്കോബ് പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങ് എൻ്റെ കയ്യിൽ നീ സമ്മാനം സ്വീകരിക്കുക, കാരണം ദൈവത്തിൻ്റെ മുഖം കണ്ടാൽ എന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്, അത്ര ദയോടെയാണ് അങ്ങനെ സ്വീകരിച്ചത്. ഏസാവിൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് യാക്കോബ് പറയുകയാണ്, ചേട്ടായി നിനക്കിപ്പോൾ ദൈവത്തിൻ്റെ മുഖമാണല്ലോടാ, ചേട്ടായി നിനക്കിപ്പോൾ ദൈവത്തിൻ്റെ മുഖമാണല്ലോടാ.
ഈ ദൈവത്തിൻ്റെ മുഖമാണ് ചേട്ടായിക്കെന്ന് പറയാൻ ഏറ്റവും അർഹത യാക്കോബിന്. എന്താ കാര്യം അറിയാമോ? തലേ ദിവസം ദൈവാനുഭവം കിട്ടിയവനാണ് പെനുവേൽ. ദൈവത്തിൻ്റെ മുഖം കാണണമെന്ന് ആഗ്രഹിച്ചെങ്കിലും മുഖം കണ്ടതായിട്ട് പറയുന്നില്ല. ദൈവത്തിൻ്റെ മുഖം യാക്കോബ് കണ്ടതായിട്ട് പറയുന്നില്ല, ആഗ്രഹിച്ചു. പക്ഷെ ദൈവാനുഭവം കിട്ടി. എന്തുമാത്രം മിസ്സിങ് ആയിരിക്കണം, മുഖം മാത്രം കണ്ടു കാണത്തില്ല. അപ്പോൾ യാക്കോബിൻ്റെ വലിയ സങ്കടമായിരുന്നു, പക്ഷേ ദൈവത്തിൻ്റെ മുഖം കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കാം നമുക്ക്, ദൈവത്തിൻ്റെ മുഖം കണ്ടില്ലല്ലോ. പക്ഷെ ഇപ്പം ദേ തൻ്റെ പൂർവ്വകാലത്തിൻ്റെ കൊള്ളരുതായ്മകളെ, പൂർവകാലത്ത് ഞാൻ ചെയ്തു പോയൊരു ദ്രോഹത്തെ ഒരു നോട്ടം കൊണ്ടുപോലും ഓർമ്മിപ്പിക്കാതെ വലിയ അലിവോടെ വലിയ ദയയോടെ തന്നെ സ്വീകരിക്കാനായി കരങ്ങൾ വിരിച്ചു പിടിച്ച് തന്നെ ആശ്ലേഷിച്ച ചേട്ടായിയുടെ മുഖത്ത് യാക്കോബ് ദൈവത്തിൻ്റെ മുഖം കാണുന്നു. എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്നറിയാമോ? ക്ഷമിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ മുഖമാണ്. ക്ഷമിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ മുഖമാണ്. നമ്മൾ ചിലപ്പോൾ പറയത്തില്ലേ, എൻ്റെ അച്ഛാ എന്നെ കൊണ്ട് പറ്റത്തില്ല, മനുഷ്യരെ കൊണ്ട് പറ്റുമോ ഇതൊക്കെ ക്ഷമിക്കാൻ? ഇങ്ങനത്തെ ദ്രോഹമൊക്കെ, അതായത് നിസ്സാര കാര്യമാണോ എന്നോട് ചെയ്തത്? അത് ആരാ ചെയ്തത്? വെറുതെക്കാരാണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം, കൂടപ്പുറപ്പാച്ചോ എൻ്റെ പുറകിൽ നിന്ന് കുത്തിയത്? ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചെൻ്റെ പ്രാണസ്നേഹിതനാണ് എന്നെ ഒറ്റിയത്, എൻ്റെ തകർച്ച ആഗ്രഹിച്ചത്. എനിക്ക് ക്ഷമിക്കാൻ പറ്റുകയില്ല. നിങ്ങൾ പറയുന്നത് ശരിയാണ്, ക്ഷമിക്കാൻ പറ്റുകയില്ല. മനുഷ്യർക്ക് ക്ഷമിക്കാൻ എളുപ്പമല്ല. ക്ഷമ ദൈവസ്വഭാവമാണ്. ക്ഷമ ദൈവസ്വഭാവമാണ്. ക്ഷമിക്കുമ്പോൾ നമുക്കൊക്കെ ദൈവത്തിൻ്റെ മുഖമാണ്. അതുകൊണ്ടല്ലേ ചിന്തിക്കാൻ പറ്റുമോ? ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും ഭാരമേറിയ സ്ലീവാമരം ചുമലിൽ വെച്ചു കൊടുത്ത് കാൽവരിമല അടിച്ചു കയറ്റി അതിൻ്റെ മുകളിലെത്തിയപ്പോൾ അവൻ്റെ കരതലത്തെ, അവൻ്റെ കയ്യെ ഈ കുരിശോട് ചേർത്ത് പിടിച്ച് ഇരുമ്പാണി അടിച്ചു കയറ്റി മൂന്നാണിയേൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂക്കിയിട്ടിരിക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് അവൻ പറയുകയാണ്, അപ്പാ, ഇത് നിങ്ങളോട് ക്ഷമിച്ചേക്കണേ, അറിവില്ലായ്മ കൊണ്ട് അത് നിങ്ങൾ ചെയ്തു പോകുന്നതാണെന്ന്. അത് പറയാൻ ഈശോയ്ക്കല്ലാതെ ആർക്ക് പറ്റും? അതിൻ്റെ അർത്ഥം ക്ഷമ ദൈവ സ്വഭാവമാണ്. ക്ഷമ ദൈവ സ്വഭാവമാണ്. അപ്പോൾ നമ്മളോട് ദ്രോഹം ചെയ്തവരോട് ആ പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് ക്ഷമിക്കുന്ന മൊമെൻറ്റിൽ നമുക്ക് ദൈവ സ്വഭാവത്തിൽ പങ്കുപറ്റുകയാണ്. നമ്മൾ നഷ്ടപ്പെട്ടു പോയ ഛായയും സാദൃശ്യവുമില്ലേ? ആദിയിൽ നഷ്ടപ്പെട്ടു പോയ ഛായയും സാദൃശ്യവും നമ്മൾ വീണ്ടെടുക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആരൊക്കെയോ നിങ്ങളെ ദ്രോഹിച്ചോ, ആരൊക്കെയോ നിങ്ങളുടെ കണ്ണീര് വീഴ്ത്തിയോ, നിങ്ങളുടെ തകർച്ച ആഗ്രഹിച്ചോ, നിങ്ങൾ വീണ് കിടക്കുന്നത് കണ്ട് കുടുകൂടെ ചിരിച്ചോ, നിങ്ങളുടെ മുമ്പിൽ ഒരു സാധ്യത തെളിയുകയാണ്, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. എന്നറിയാമോ? അവരോട് ക്ഷമിക്കാനും അതുവഴി ദൈവ സ്വഭാവത്തിൽ പങ്കുപറ്റാനും കിട്ടുന്ന ഗോൾഡൻ ചാൻസാണ്. മിസ്സാക്കരുത്. ക്ഷമിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായി ഈശോ മിശിഹായി, ഞങ്ങളോട് ദ്രോഹം ചെയ്തവരോട് ഈ നോമ്പ് കാലത്ത് നിരുപാധികം ക്ഷമിക്കാൻ ഞങ്ങൾ കഴിയട്ടെ. അതിന് നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ ഞങ്ങൾ ദൈവസ്വഭാവത്തിൽ പങ്കുപറ്റട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.